എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ ബലം ദൈവത്തിൻ്റെ കരുതല. ദൈവം അണിയിക്കാത്ത എന്ത് ബലമാണ് എനിക്കുള്ളത്? ഭക്തനായൊരു മനുഷ്യൻ കുറിക്കുന്നുണ്ട്, God will give you the strength you need to get through your situation. Trust him. മകനെ ബലിയർപ്പിക്കാൻ മോറിയയിലേക്ക് കയറിപ്പോകുന്ന അബ്രഹാം, അവൻ കാലുറപ്പിക്കുന്നത് പർവ്വതത്തിന്മേലല്ല, വിശ്വാസത്തിൻ്റെ പാറമേലാണ്. ദൈവം അണിയിക്കാത്ത എന്ത് ബലമാണ് അബ്രഹാമിലുള്ളത്? ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വൃദ്ധനായ മനുഷ്യൻ പങ്കുവെക്കുകയാണ്, മല പൊട്ടിവരുന്ന ഘോര ശബ്ദം, മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും നിലവിളി, ജീവന് വേണ്ടിയുള്ള നെട്ടോട്ടം. ആ മനുഷ്യൻ ആത്മഗതം ചെയ്തു, നേരെ ചൊവ്വേ നടക്കാൻ പറ്റാത്ത ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഓടിയാൽ പെട്ടുപോകും. ഈ കുത്തൊഴുക്കിനെ തടഞ്ഞു നിർത്താൻ എൻ്റെ കുടിലിന് ശക്തിയുമില്ല. എൻ്റെ സൃഷ്ടാവല്ലാതെ എന്ത് ബലമാണ് എനിക്കുള്ളത്? ഒറ്റയ്ക്ക് ആ കുടിലിൽ താമസിക്കുന്ന മനുഷ്യൻ മുട്ടുകുത്തി നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, നീയല്ലാതെ മറ്റൊരു തുണയും എനിക്കില്ല. കുറെ കഴിഞ്ഞപ്പോൾ എല്ലാ ശബ്ദങ്ങളും നിലച്ചു. കണ്ണടച്ച് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച മനുഷ്യൻ കണ്ണു തുറന്നു. ആ കാഴ്ച ഇതായിരുന്നു: കുടിലിനേക്കാൾ വലിയൊരു പാറ തൻ്റെ കുടിലിൻ്റെ സമീപം വന്ന് കുടിലിനെ മറച്ച് നിൽക്കുകയാണ്. പിന്നീട് അത് ഉരുണ്ടിട്ടില്ല. ഉരുണ്ടാൽ താൻ ഉൾപ്പെടെ ഒന്നും അവിടെ കാണില്ല. ആ പാറയെ തടഞ്ഞു നിർത്താനുള്ള ഒന്നും അദ്ദേഹം അവിടെ കണ്ടില്ല. വലിയ വായിൽ കരയാൻ തുടങ്ങിയ മനുഷ്യൻ എന്നിട്ട് പറഞ്ഞു, ദൈവമേ സ്തോത്രം, നിന്റെ കരങ്ങൾക്കല്ലാതെ ഒന്നിനും ഇതിനെ ഇവിടെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. നമ്മുടെ ഭൗതിക ബലത്തിലേക്ക് നോക്കിയേ, ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മസിൽ പവറിലേക്ക് നോക്കിയേ, ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അധികാരബലത്തിലേക്ക് നമ്മളൊന്ന് നോക്കിയേ, ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് ദൈവം നമ്മിൽ പകർന്ന പ്രാണവായു കൊണ്ടല്ലേ? അവൻ അണിയിക്കാത്ത എന്ത് ബലമാണ് നമുക്കുള്ളത്? കർത്താവേ, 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 അങ്ങന്റെ ബലമായിരിക്കണമേ, അങ്ങന്റെ ബലമായിരിക്കണമേ. ദാവീദെന്ന ഇടയച്ചക്കനെ അണിയിച്ച ആ ബലം യെരീഹോ കോട്ട തകർക്കാൻ യോശുവയ്ക്ക് മേൽ പകർന്നു കൊടുത്ത ദൈവിക ബലം, കടല് താണ്ടാൻ മോശയ്ക്കും ഇസ്രായേൽ മക്കൾക്കും ചൊരിഞ്ഞുകൊടുത്ത ബലം, കാൽവറി കയറാൻ ക്രിസ്തുവിനൊപ്പമുണ്ടായിരുന്ന ബലം, അത് മാത്രം മതി, അത് മാത്രം മതി ഈ ജീവിതം പൂരിപ്പിക്കാൻ. 18-ാം സങ്കീർത്തനം 32-ാം വാക്യം, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴിക്കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനെ, കനിയണമേ, ഞങ്ങൾ ബലഹീനര്, നീ അണിയിച്ചതല്ലാതെ ഒന്നും ഞങ്ങളിലില്ല. ഇന്നയോളം തന്ന എല്ലാ ബലത്തിനായിട്ടും സ്തോത്രം. വീണു പോയടത്തു നിന്ന് എഴുന്നേറ്റത്, രോഗക്കിടക്കയിൽ നിന്ന് മടങ്ങി വന്നത്, നിരാശയുടെ പടുകുഴിയിൽ നിന്ന് പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് നയിച്ചതിന് എല്ലാറ്റിനും എല്ലാറ്റിനുമായി സ്തോത്രം. കർത്താവേ, നിന്റെ ബലമാണ് ഞങ്ങളുടെ വീടിൻ്റെ മഹത്വം. നിന്റെ ബലമാണ് ഞങ്ങളുടെ പ്രവൃത്തിയിടങ്ങളുടെ സംതൃപ്തി. നിന്റെ ബലമാണ് ഞങ്ങളുടെ ബന്ധങ്ങളുടെ ചന്തം. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. അങ്ങണിയിച്ചതല്ലാതെ മറ്റൊന്നും ഞങ്ങളിലില്ല നാഥ. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.